എല്ലാ കാലത്തും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഫാമിലിയാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. ഇവരുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറാറുണ്ട്. ഇവർക്ക് നാല് മക്കളുള്ളതിൽ രണ്ടെണ്ണമാണ് വിവാഹപ്രായമെത്തിയിരുന്നത്. അങ്ങനെ മൂത്ത മകളുടെ വിവാഹമുറപ്പിച്ചതോടുകൂടി ഇവർക്ക് നേരെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം വന്നുകൊണ്ടിരുന്നു. കാരണം പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ മക്കളെ അടുക്കള കാര്യങ്ങളായിരുന്നു അമ്മ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം വിമർശനങ്ങളാണ് ഫാമിലിയെ തേടിയെത്തിയത്. അങ്ങനെ ഉറപ്പിച്ച വിവാഹം ഇഷ്ടമില്ലാതെ മൂത്ത മകൾ ഒളിച്ചോടിയതോടുകൂടി വിമർശനങ്ങൾ കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ രണ്ടാമത്തെ മകളും ഒളിച്ചോടിയിരിക്കുകയാണ്. ഈയൊരു വിവാഹം വളരെയധികം ആർഭാടമായി തന്നെ നടത്തണമെന്ന് ഏതൊരു പാരൻസിനെയും പോലെ ഉപ്പുമുളകും ലൈറ്റിലെ അച്ഛനും അമ്മക്കും കാണും ആഗ്രഹം. അതുകൊണ്ട് തന്നെ കുഞ്ഞനും കുഞ്ഞൻ്റെ ഇപ്പോഴുള്ള ഹസ്ബൻഡും തമ്മിൽ വിവാഹമുറപ്പിച്ചു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അച്ഛനും അമ്മയും വിവാഹമുറപ്പിച്ചതിനും എൻഗേജ്മെൻറ്റിനും എല്ലാം ശേഷം ഇരുവരോടും പിരിയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അത് ഉൾക്കൊള്ളാനാവാത്തത് കൊണ്ട് തന്നെ ഇരുവരും ഒളിച്ചോടി. ഇപ്പോഴിതാ കുഞ്ഞൻ എന്ന നന്ദന അനിൽകുമാറിൻ്റെ വിവാഹ റിസപ്ഷൻ നടക്കാൻ പോവുകയാണ് ഈ വരുന്ന ഞായറാഴ്ച. അതിന് ഉപ്പുമുളകും ലൈറ്റിലെ ഫാമിലി അമ്മയും അച്ഛനും ഏച്ചിയും എല്ലാം എത്തുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ആരാധകരൊന്നടങ്കം കാത്തിരിക്കുന്നത്.